വാർത്തയിലേക്ക്. ഇന്ത്യൻ ഫുട്ബോൾ പരിശീലക സ്ഥാനത്തേക്ക് സാവി ഹെർണാണ്ടസ് അപേക്ഷ നൽകിയിട്ടില്ലെന്ന് സൂചന. അപേക്ഷ നൽകിയെന്ന വാർത്തകൾ സാവി നിഷേധിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങൾ. സാവിയുടെ അപേക്ഷ ലഭിച്ചെന്നായിരുന്നു അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ വാദം. മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകും. മഹേഷ്, അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ വാദം സാവി തന്നെ തള്ളുകയാണോ?
ദിവ്യ, തീർച്ചയായും ഇന്നലെയാണ് യഥാർത്ഥത്തിൽ ഇതിലൊരു സ്ഥിരീകരണം എന്ന രീതിയിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒരു ഒരു വാക്കുകൾ പുറത്തു വന്നത്. അതായത് ഇന്ത്യൻ ഫുട്ബോൾ പരിശീലക സ്ഥാനത്തേക്ക് സ്പാനിഷ് ഇതിഹാസം സാവി, അദ്ദേഹം ബാഴ്സലോണയുടെ പഴയ കോച്ച് കൂടിയാണ്, താരവും പരിശീലകൻ കൂടിയായിരുന്നു. സാവി ഹെർണാണ്ടസ് ഇന്ത്യയുടെ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ താല്പര്യം അറിയിച്ചു എന്നുള്ള വാർത്തകൾ ഇന്നലെ എ എഫ് എഫ് സ്ഥിരീകരിച്ചിരുന്നു. എ എഫ് എഫിന്റെ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ അത് സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അന്തർദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ സാവി ഇന്ത്യയിലേക്കോ എന്നുള്ള രീതിയിൽ അന്തർദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ടുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അങ്ങനെ ഒരു അപേക്ഷ താൻ നൽകിയിട്ടില്ല എന്നുള്ളത് സാവി വ്യക്തമാക്കിയതായി അന്തർദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ള അന്തർദേശീയ മാധ്യമ പ്രവർത്തകർ, ഫുട്ബോളിനെ സൂക്ഷ്മം നിരീക്ഷിക്കുന്ന ആളുകൾ പോലും അങ്ങനെ ഒരു അപേക്ഷ സാവി നൽകിയിട്ടില്ല. സാവി മാത്രമല്ല, സാവിയുടെ ക്യാമ്പും ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനുമായി ഫുട്ബോൾ ഫെഡറേഷനുമായി യാതൊരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നു. അപ്പോൾ നമ്മൾ തീർച്ചയായും നമ്മൾ അതിൽ ഇനി കാത്തിരിക്കുന്നത് ഈ അപേക്ഷ വ്യാജമായിരുന്നോ എന്നുള്ളതാണ്. സാവിയുടെ പേരിൽ മറ്റാരെങ്കിലും അപേക്ഷ നൽകിയോ, അത് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ ആളുകൾ അത് വിശ്വസിച്ചു പോയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതാണ് സാധ്യത കൂടുതൽ എന്നാണ് ഇപ്പോൾ നമ്മൾ അനുമാനിച്ചെടുക്കേണ്ടത്. എന്തായാലും രണ്ടു പേരാണ് അന്തിമ പട്ടികയിലുള്ളത്, സ്റ്റീഫൻ കോൺസ്റ്റന്റൈനും ഖാലിദ് ജമീലും. ഖാലിദ് ജമീലില് ജമീലിന് നറുക്ക് വീഴാനാണ് സാധ്യത. ദിവ്യ.
യെസ്, മഹേഷ് പോലൂരാണ് വിവരങ്ങൾ നൽകിയത്.